എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസഫ് ചെറിയത്ത്, സിപിഐയുടെ മലയാറ്റൂർ നീലീശ്വരം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരായ നമ്മുടെ കൂട്ടുകാരോടുകൂടി സംവദിക്കുകയും അവരുടെ ചില വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കഞ്ചാവ് അല്ലെങ്കിൽ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇവരറിഞ്ഞോ അറിയാതെയോ ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നു. അങ്ങനെയുള്ള ഒരു കുട്ടികളെ കാണുകയോ അവർ വീട്ടിൽ ഒരു പക്ഷേ വളരെയധികം സൽസ്വഭാവികളും വളരെ ശാന്തരുമായിരിക്കാം. പക്ഷേ അവർ പുറത്തേക്ക് വരുമ്പോൾ സമൂഹത്തിൽ ഇടപെടുന്ന ചില സാഹചര്യങ്ങളിൽ അവരുടെ കൂട്ടുകെട്ടുകൾ ഈ സമൂഹത്തിന് യോജിക്കാത്ത വിധത്തിൽ ആ കൂട്ടുകെട്ടുകൾ കൊണ്ടുപോവുകയും അവരറിയാതെ തന്നെ അവർ ചില ഇങ്ങനെയുള്ള ക്രമക്കേടുകളിൽ പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഇവരെ ബോധവൽക്കരിക്കുക, കുട്ടികളെ ഒരല്പമെങ്കിലും ഒരു ഇഞ്ചെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ അനക്കം നടത്തുവാൻ നമുക്ക് കഴിഞ്ഞാൽ അതൊരു മൂവ്മെൻറ്റായി കണക്കാക്കിക്കൊണ്ട് മലയാറ്റൂർ നീലീശ്വരം ലോക്കൽ കമ്മിറ്റി നമ്മൾക്കൊരു പ്രോഗ്രാം ചെയ്യണം എന്ന ആഗ്രഹമായി നിൽക്കുമ്പോഴാണ് ശ്രീ ദീപക് മലയാറ്റൂർ എൻ്റെ അടുത്ത് സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു സ്റ്റോറി നമ്മൾക്ക് അതൊരു ചിത്രീകരണം നടത്തി ഒരു ഷോർട്ട് ഫിലിമായി വിദ്യാർത്ഥികൾക്ക് കൊടുക്കാവുന്ന ഒരു സന്ദേശമായി നൽകാമെന്ന് എൻ്റെ അടുത്ത് ഉപദേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമ്മൾ മാനിക്കുകയും അതിനുവേണ്ട സാമ്പത്തിക സഹായം നമ്മൾ നൽകാം എന്ന് ദീപക്കിന് വാക്ക് കൊടുക്കുകയും നമ്മളൊരു ഷോർട്ട് ഫിലിമിൻ്റെ മുന്നിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. ഏകദേശം 6 മാസക്കാലം ഇതിൻ്റെ പ്രയത്നത്തിലായിരുന്നു. ഇത് ഷൂട്ടിംഗ് നടന്ന് പലപ്പോഴും നമുക്കറിയാം സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലൊക്കേഷനുകളിൽ നമുക്ക് ലഭിക്കേണ്ടതായ സാഹചര്യം, വലിയ മുതൽ മുടക്കില്ലാതെ ഈ സംഭവം ജനങ്ങളിലേക്കും നമ്മുടെ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം തിരഞ്ഞെടുത്ത്, ലൊക്കേഷനുകൾ തിരഞ്ഞെടുത്ത്, വേണ്ട സാഹചര്യങ്ങളെല്ലാം ഒരുക്കി വളരെ ഭംഗിയായി ചിട്ടയോടുകൂടി ശ്രീ ദീപക് മലയാറ്റൂര് ക്യൂർ എന്ന ഷോർട്ട് ഫിലിം ചെയ്യുകയും അത് സമൂഹത്തിൽ നമ്മൾ എല്ലാ ജനങ്ങൾക്കും തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം നമുക്ക് ലഭിച്ചിരിക്കുന്ന അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. പല മേഖലയിൽ നിന്നും ആരോഗ്യരംഗത്തുള്ള ഉദ്യോഗസ്ഥർ വരെ നമ്മളെ വിളിക്കുകയും നിങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും, ഈ ഒരു ക്യാമ്പയിനുമായി നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ഞങ്ങളെ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും തുടർ പരിപാടികളുമായി മുന്നോട്ട് പോകും. നമ്മൾക്ക് ലക്ഷ്യം ആരെയും തോൽപ്പിക്കലല്ല, നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹപാഠികളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, അടുത്ത വരുന്ന തലമുറയെ ഒരല്പമെങ്കിലും ബോധവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും മാതൃകയായി ഏറ്റവും നല്ല യുവജനങ്ങളെ വാർത്തെടുക്കുക യുവജനങ്ങളായി അവർ മാറണം എന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഉദ്യമത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് എല്ലാവരും സഹകരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
നമസ്കാരം, എൻ്റെ പേര് ദീപക് മലയാറ്റൂർ. The cure എന്ന ഷോർട്ട് മൂവിയുടെ സംവിധായകനാണ്. നമ്മുടെ പുതിയ തലമുറയിലെ യുവാക്കൾക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഒരുക്കിയിരിക്കുന്ന ഒരു ചിത്രമാണ് the cure. ഞങ്ങളിതിൽ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിൽ കാർന്നു തിന്നുന്ന ലഹരി എന്ന വലിയൊരു വിപത്തിനെ കുറിച്ചാണ്. ഈ ലഹരി കുട്ടികളിലും യുവാക്കളിലും കോളേജ് വിദ്യാർത്ഥികളിലും വിദ്യാർത്ഥിനികളിലും എല്ലാം ഇപ്പോൾ ലഹരിയുടെ ഒരു പിടിവലയത്തിലേക്ക് അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ മഹാവിപത്തിനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഉന്മൂലനം ചെയ്യാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ചിത്രം ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഉദ്ദേശം തീർച്ചയായിട്ടും പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ചിത്രത്തിന് എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയ എല്ലാവർക്കും നന്ദിയും കടപ്പാടും ഈ നിമിഷം പറയുകയാണ്.
ഒരു 12-15 മിനിറ്റാണ് നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഉണർവിൻ്റെ ഭാഗമായി ഇവിടെ പ്രദർശിപ്പിച്ചത്. മനോഹരമായ ഒരു സന്ദേശം, കാലികമായ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ പ്രസക്തമായ രീതിയിൽ വലിച്ചു നീട്ടാതെ മനോഹരമായി അടക്കി ഒതുക്കി പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ സംവിധായകർ, അതിൻ്റെ ശില്പികൾ, അവരെ കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷന് വേണ്ടി ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ പേരിൽ നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അനുമോദിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലം ആസുരമായ ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ എത്തിപ്പിടിക്കുവാൻ കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുതിയ തലമുറയിലെ മത്സരാർത്ഥികളെ നിത്യവും നാം കാണുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും നമ്മുടെ എല്ലാ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ജീവിത സഞ്ചാര പഥങ്ങളെയും കണ്ണീരിലാഴ്ത്തുന്ന സാമൂഹ്യ വിപത്തായി മയക്കുമരുന്നും മദ്യവുമൊക്കെ വിളയാടുന്ന കാലമാണ്. അതിലേറ്റവും വിനാശകരമായ കാര്യം, അതിൻ്റെ കാരിയേഴ്സായി വാഹകരായി വരുന്നത് നിഷ്കളങ്കരായ
മുതിർന്ന വ്യക്തികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, യുവകലാസാഹിതി മല നീലേശ്വരത്തിൻ്റെ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിൽ നമ്മൾ തുടക്കത്തിൽ അവരുടെ സന്ദേശമായ ഉണർവ് ജീവിതമാൻ ലഹരി സന്തോഷത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ ഓൾറെഡി കണ്ടു. അതിൻ്റെ ആദ്യമായി ഞാൻ ആ ഷോർട്ട് ഫിലിമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദവമായി അഭിനന്ദിക്കുന്നു. അതിൽ
ടീമിന് വേണ്ടിയിട്ട്. Move on to the next winner. Sree Sankara School of ഡാൻസിലെ അധ്യാപികയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അനില ജോഷി. കൂടാതെ come up to the stage. Move on to the next. I would like to welcome Sethu Nileshwaram. തിരുപ്പതിയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ
അപ്പോൾ ഡോക്ടർ ഇവൻ്റെ കുടുംബ പശ്ചാത്തലവും അവൻ്റെ പാസ്റ്റ് ഹിസ്റ്ററിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്നിട്ട് ഡോക്ടർ അനുഭവം പറയാണ്, ആ തുറന്നു പറയാണ്, അവന്റെ വീട്ടിൽ ഒരു വർഷമായിട്ട് അവന്റെ പേരൻസ് തമ്മിൽ സംസാരിച്ചിട്ട്, ഒരു വർഷത്തിന് മീതെ പേരൻസ് തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ട് എന്ന് ആ പയ്യൻ പറഞ്ഞതായിട്ട് ഡോക്ടർ എന്നോട് പറയാൻ. അപ്പം എനിക്ക് കുട്ടികളോടല്ല നിങ്ങളോടാണ് പറയാനുള്ളത്. നമുക്ക് ഉപദേശിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഏറ്റവും എളുപ്പമുള്ള പണിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ ഉപദേശവും നമ്മുടെ തിരുത്തലും ഒന്നുമല്ല അവർ ഓർത്തിരിക്കുന്നത്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന നല്ല നല്ല അനുഭവങ്ങളാണ്. അവരുടെ ചെറുപ്പം അവരാസ്വദിക്കുന്നതിന് അവർ ആവശ്യപ്പെടുന്നതെല്ലാം നടത്തി കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉത്തരവാദിത്വം. രക്ഷിതാവെന്ന് പറഞ്ഞാൽ കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം അവർക്ക് സാധിച്ചു കൊടുക്കുക എന്നുള്ളതല്ല. കാരണം ഇപ്പോൾ നമ്മൾ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമാണ് ഏറ്റവും വലിയ രക്ഷിതാവ്. നമുക്കെല്ലാം കിട്ടാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ തിരുത്തേണ്ടപ്പോൾ തിരുത്താനും അവരെ
നമ്മുടെ ഒരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ അടുത്തതായി ആദരിക്കുന്ന ചടങ്ങാണ്. ഉപഹാരം കൊടുക്കുന്നതിനായി I would like to welcome Reji, ward member. All the winners. Move on to the name. Atul Krishna. Congratulations, all of you. I wish you a bright future, everyone. ചടങ്ങാണ്. Let me welcome Niranjan J. Shashidhar, J. Shashidhar, Anto T. Thomas, Aparna Lalu. ഏവരെയും സാദരം ക്ഷണിച്ചു കൊള്ളുന്നു. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെഡൽസ് വന്ന് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും.
Anam Naveen Raj, Devapriya Biju. And ഇനി ഏഴാം വാർഡിലെ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ്. Pramod, welcome. Let me welcome Mr. Manoj, Congress S മണ്ഡലം പ്രസിഡന്റ് മനോജ് സാറിനെയാണ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം. Please come forward, sir. Congratulate. ഒരു സ്ട്രോങ് ഫ്യൂച്ചർ ബിൽഡ് ചെയ്യട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് ഒരിക്കൽ കൂടി. ലോക്കൽ സെക്രട്ടറി ആയ അദ്ദേഹത്തെ ജോസഫ് ചിരേത്, അദ്ദേഹമാണ് അവർക്ക് ഉപഹാരം നൽകേണ്ടത്. അന്ന rose, Ann Maria Saji, Shweta PS, Evelyn Biju, Niranjana Jiju, Ayana P Shaji, Nehash Dobby Joseph, Anna Rose ഇവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Congratulations once again. And 11-ാം വാർഡിലെ കുട്ടികളെ നല്ലൊരു കൈയ്യടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക്. 12-ാം വാർഡിലെ കുട്ടികളെ അംഗീകരിക്കുന്ന ദീപക് മലയാറ്റൂർ, അദ്ദേഹത്തെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ആൻഡ് നമ്മുടെ ഒരിക്കൽ കൂടി ഒരു പേര് ഓർമ്മപ്പെടുത്തുകയാണ്: അന്ന rose, Angelina, Devananda, John Paul, Joshua, Baju Thomas. Yes, please welcome on to the stage. അടുത്ത ഉപഹാരം നൽകുന്നതിനായി ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു PN Sreeju സാറിനെ. ഞാൻ വേദിയിലേക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Yes, congratulations to all the winners. Ward 14-ാം വാർഡിലെ കുട്ടികളെ അംഗീകരിക്കുന്നു. ശ്രീജു സാർ തന്നെയാണ് ആ ഒരു ഉപകാരം അവർക്ക് നൽകുന്നത്. അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ റിലേറ്റീവ്സ്, നമ്മൾ അപ്പാപ്പയും മമ്മിക്കൊക്കെ വന്ന് വേദിയിൽ വന്ന medal. Alvin Jijo, Grace Mary Benny, Joy എന്നിവരെ വേദിയിലേക്ക് ഞാൻ സാദരം ക്ഷണിച്ചു കൊള്ളുന്നു. യെസ്. വാർഡിലെ കുട്ടികളെ അംഗീകരിക്കുന്നതിനായി മൊമെന്റോ, നമ്മുടെ മെഡൽ കൊടുക്കുന്നതിനായി I would like to welcome Jolly Inchikka സന്നിവേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. And the winners are Irene Shaiju, Catherine Jolly. സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പോയിക്കൊണ്ടിരിക്കാൻ നല്ല എനർജിക്കായിട്ട് വന്ന് വാങ്ങിച്ചിട്ട് പോകും കേട്ടോ. Yes, congratulations once again. ഇനി 17-ാം വാർഡിലെ കുട്ടികളെ അംഗീകരിക്കുന്നതിനായി I would like to welcome Pincy ma'am. Congratulations.
നമ്മൾ എല്ലാ വാർഡ് മെമ്പർമാരും തന്നേക്കണ ലിസ്റ്റ് അനുസരിച്ചാണ്.
ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരി. വ്യത്യസ്ത രൂപങ്ങളിലും ഭാവങ്ങളിലുമായി ലോകമെമ്പാടും ലഹരി ഉണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. ലഹരി മരുന്നുകൾക്ക് അടിമപ്പെടുന്നത് പലപ്പോഴും കുട്ടികളാണ്. ലഹരിയെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചും വേണ്ടത്ര അറിവില്ലാത്തതാണ് അതിന് കാരണം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष माहे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे, जय हिंद।